കരുളായി ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് റെക്കോർഡ് വിജയം. ചക്കിട്ടാമല വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി വിപിൻ കരുവാടൻ 397 വോട്ടുകൾക്ക് വിജയിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥി മനോജിനെയാണ് പരാജയപ്പെടുത്തിയത്. വാർഡംഗം സുന്ദരൻ കരുവാടൻ മരിച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. സുന്ദരന്റെ മകനാണ് വിപിൻ കരുവാടൻ. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷമായ 68-ൽ നിന്നും 397ആയി ഉയർത്താനും യുഡിഎഫിനായി. 15 അംഗ ഭരണസമിതിയിൽ യുഡിഎഫിന് 8 അംഗങ്ങളാണുള്ളത്. സീറ്റ് നിലനിർത്തിയതോടെ യുഡിഎഫ് ഭരണസമിതിക്ക് ഭരണം തുടരാനാകും. യുഡിഎഫിനൊപ്പം പി വി അൻവറും വിപിൻ കരുവാടനായി രംഗത്തുണ്ടായിരുന്നു. പി വി അൻവർ എൽഡിഎഫ് വിട്ട ശേഷം NILAMBUR മണ്ഡലത്തിൽ നടന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ വിജയം എൽഡിഎഫിന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.